അധികാരികളുടെ അനാസ്ഥ മൂലം ഒരു ചരിത്ര സ്മാരകം കൂടി ഓർമ്മയായി. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വള്ളികുന്നം ശ്രീ വട്ടക്കാട് ദേവീ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. വളരെ സങ്കടകരമായ ഒരു കാര്യം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കൃത്യം ഒരു മൂന്ന് മാസം മുമ്പ്, അതായത് ഒരു മാർച്ച് മാസത്തിൽ ഞാൻ ഈ ദേവീക്ഷേത്രത്തിൽ വന്നൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വ്ളോഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രണ്ട് കളിത്തട്ടുകളുണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾ തന്നെ പഴക്കമുള്ളതാണ്. അപ്പോൾ ആ കളിത്തട്ടിൻ്റെ ആ ഒരു ശോചനീയ അവസ്ഥയെ അതുപോലെ തന്നെ അതിൻ്റെ അപകടാവസ്ഥയെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അന്ന് ആ വ്ളോഗ് ചെയ്തത്. ആ വ്ളോ അത് കഴിഞ്ഞ് ഒക്കെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെ ഉണ്ടായി. ഇതവർ സംരക്ഷിക്കും, ഇതവർ ഏറ്റെടുത്ത് അത് നല്ല രീതിയിൽ പുതിയതായി പണിഞ്ഞ് ഇതെല്ലാം നല്ല രീതിയിൽ കൊണ്ടുവരുന്നൊക്കെ ഒന്നും നടന്നില്ല. അവിടെ അതിൽ ഒരു കളിത്തട്ട് ഇന്നലത്തെ ആ മഴയോടുകൂടി ദാണ്ടെ നിലം പൊത്തി. ഇതൊക്കെയെന്ന് വെച്ചാൽ വളരെ ദാണ്ടെ വേറൊരു കളിത്തട്ടാണ് ദാ കാണുന്നത്, കണ്ടോ? അതും ഏത് നിമിഷവും ഇനി വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ പറയാം, ചിലപ്പോൾ ഈ ഈ ഒരു മഴയ്ക്ക് തന്നെ അതിനും വലിയ ഉറപ്പൊന്നുമില്ല. അത് അതും ഏകദേശം മുക്കാൽ ഭാഗവും അതിൻ്റെ ഇതിരിക്കുക. അപ്പോൾ ഈ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ പറയാൻ എളുപ്പമാണ്. പക്ഷേ ഇതൊരു പെട്ടെന്ന് ഇത് പുതിയതായിട്ട് പണിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പഴമയാണ് പോകുന്നത്. നമ്മൾ അത് അങ്ങനെ പോകാതെ തന്നെ ഇത് ആ പഴമയോടുകൂടി തന്നെ സംരക്ഷിച്ച് നിർത്തേണ്ട ഒരു പൈതൃകമായിട്ടുള്ള ഒരു കാര്യമായിരുന്നേ. ഒരു കളിത്തട്ട് അതാണ്ട് ഇവിടെ ഉള്ള അവിടെ ആണെങ്കിൽ ഒരു അറിയിപ്പ് പോലെ ഒരു ബോർഡൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ അതാണ്ട് ഇത് കണ്ടോ, ദാണ്ടെ ഇതിന്റെ ഒരു ഭാഗത്ത് ചോർന്ന് ഒലിച്ച് ദാണ്ടെ നമുക്ക് കാണാം ആ ഭാഗം. പക്ഷെ ഒരു ഭാഗം നല്ല ഇപ്പോഴും ചോർച്ചയൊന്നും ഇല്ലാതെ തന്നെ അതേ ആ ഒരു പഴമയുടെ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതേണ്ട ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവാം. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു ഓട് മാ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ഓട് മാറിയിടാനുള്ള ഒരു, നമുക്ക് അങ്ങനെ വേണേലും പറയാം, ആ ഒരു ഓട് മാറിയിടാനുള്ള ആ ഒരു മടിയും അനാസ്ഥയൊക്കെ തന്നെയാണ് ഇത്. എന്നിരുന്നാലും ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വളരെ പൈതൃകമായിട്ട് നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ വർഷാവർഷങ്ങൾ തന്നെ ഇതിനുള്ള അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്ത് നോക്കേണ്ടത് നമ്മളെ ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു അനാസ്ഥ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുരാവസ്തു വകുപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സംരക്ഷിക്കേണ്ട കാര്യം. അപ്പം അവരാരും ഇതിനകത്ത് ഒളിച്ചോടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നോക്ക്, ദേ നോക്ക്, നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഏകദേശം ഒരു ഓട്, ആദ്യം ഒരു ഓട് പൊട്ടുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു ഓട് മാറ്റിയിട്ട് അതേപോലെ തന്നെ ഇതിങ്ങനെ സംരക്ഷ ഇതേപോലൊക്കെ ഉള്ളതൊക്കെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടേ ഉള്ളൂ. ഇതൊക്കെ എത്രയോ വർഷം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, അത് ഞാൻ നേരത്തെ ആ ഒരു വീഡിയോ ആ ഒരു ലിങ്ക് ഞാൻ ഇട്ടേക്കാം. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ രണ്ട് കളിത്തട്ട് നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അന്നത്തെ ആ ഒരു ഏതാണ്ട് അവിടെയൊക്കെ ഇരു അപ്പം ഇവിടെ ഉള്ള അന്ന് കുറേ പ്രായമുള്ള അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നത് അവർക്ക് പോലും ഓർമ്മയില്ല ഇതൊക്കെ എന്താണെന്നുള്ളത്. അവരുടെയൊക്കെ അച്ഛനച്ഛനച്ഛന്മാരുടെ കാലം തൊട്ടേ ഉള്ളതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അവരൊക്കെ പറയുന്നത് ഇതിങ്ങനെ ഇരുന്നിരുന്ന് ഇതേണ്ട ആ തൂണൊക്കെ കണ്ടില്ലയോ, അപ്പൊ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ സൈഡ് കൊണ്ട് ഇങ്ങനെ തേയ്മാനം പോലെ വന്നു. അപ്പൊ അവരൊക്കെ പറയുന്നത് അങ്ങനെ ആൾക്കാർ ഇരുന്ന് നൂറ്റാണ്ടുകളായിട്ട് ആൾക്കാർ ഇരുന്നിരുന്നിരുന്നിരുന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ നമ്മൾ ഇതേ ഇതിന്റെ ഇപ്പൊ ഇത് ഏകദേശം ദാണ്ട തീരെ തീ ഒരു ഭാഗം കണ്ടില്ലയോ, ദാണ്ടെ അത് ഒരു ഒരു അടുത്തൊരു മഴയോടുകൂടി നമുക്ക് നോക്കാം, അത് ഏകദേശം അവിടെ നിന്നെല്ലാം പോകും. അത് മാത്രമല്ല ഇതിന്റെയൊക്കെ ആ ഒരു കൊത്തുപണികളും അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരത്തെ തന്നെ വന്നപ്പോഴേ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് കാണിച്ചായിരുന്നു, എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ആ, രീതി ചെയ്ത ആ പണിയായിരുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് കളിത്തട്ടും പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ആ, ഒരുപാട് വ്യക്തികൾ മുന്നോട്ട് വന്നിരുന്നതായിരുന്നു കേട്ടോ. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കളിത്തട്ടുകളായതുകൊണ്ട് ആ, അത് പെട്ടെന്ന് അങ്ങോട്ട് പുതുക്കി പണിയാനായിട്ട് നമ്മളെ പുരാവസ്തു വകുപ്പിൽ നിന്നും ഒന്നും അനുമതി കിട്ടത്തില്ല. അപ്പോൾ ആ അനുമതി വൈകിയത് കൊണ്ട് ആ അത് പണിയലും നടന്നില്ല. ഇപ്പം നോക്ക മൊത്തത്തിൽ പറയാനാന്നേ ഇപ്പം പുതിയതുമില്ല പഴയതുമില്ല എന്നുള്ളൊരവസ്ഥയായിപ്പോയി. നമ്മളെ നിയമത്തിന്റെ ഒരുപാട് നൂലാമാലകൾ കാരണമാണ് നമ്മൾ ഇതേപോലുള്ള ഓരോ ചരിത്ര സ്മാരകങ്ങളും ഇങ്ങനെ ഓർമ്മയായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതുപോലെ ഇനിയും ഇങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. കല്യാണം പോയാ?